നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ SCERT series ആണ് ചെയ്തു പോകുന്നത്. SCERT chapters വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ബേസിക് സയൻസിനാണ് കൊടുക്കുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ബേസിക് സയൻസിനാണ്. നമ്മൾ അറ്റ് എ ടൈം എന്ത് ചെയ്തു പോകുന്നുണ്ട്? സോഷ്യൽ സയൻസും ബേസിക് സയൻസും ചെയ്തു പോകുന്നുണ്ട്. അഞ്ചാം ക്ലാസ് ഏത് കഴിഞ്ഞു? സോഷ്യൽ സയൻസ് കഴിഞ്ഞു. നമ്മൾ 5 മുതൽ ഏത് തുടങ്ങുകയാണ്? ബേസിക് സയൻസ് തുടങ്ങുകയാണ്. നിങ്ങളുടെ എക്സാമിന് മുമ്പ് ഏകദേശം എന്ത് ചെയ്യണം? SCERT chapters ഒക്കെ കവർ ചെയ്യണം എന്നാണ് ആഗ്രഹം. നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം കവർ ചെയ്യും. നമുക്ക് എന്ത് ചെയ്യാം? ചാപ്റ്ററിലോട്ട് കടക്കാം അല്ലേ? നമുക്ക് ഏതാണ് ബേസിക് സയൻസിലെ ആദ്യത്തെ ചാപ്റ്ററാണ്. അതിനകത്ത് ഏത് വരും? ബയോളജി വരും, കെമിസ്ട്രി വരും, ഫിസിക്സ് വരും. അങ്ങനെ മാറി മാറിയാണ് ചാപ്റ്റേഴ്സ് വരുന്നത്. എട്ടാം ക്ലാസ് മുതലാണ് മൂന്നും വേർതിരിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാം പഠിക്കാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ നമ്മൾ ബേസിക് സയൻസിലെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് സസ്യലോകത്തെ അടുത്തറിയാമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് അറിയാം എന്താണ് ഈ ഇതിൽ കുറേ സസ്യങ്ങളെ പറ്റി നമ്മൾ എന്തായാലും പഠിക്കും അല്ലേ? അപ്പം ഇതിൽ കുട്ടിക്ക് വേണ്ടി പറയുന്നതാണ്, അവധിക്കാലം കഴിഞ്ഞു, ഇനി മഴയത്ത് കളിച്ച് രസിച്ചുകൂടാ എന്നാണ് കൂടെയായി സ്കൂളിലേക്ക്. എന്ന് നിങ്ങൾ എപ്പോഴാണ് എഴുന്നേറ്റത്? സ്കൂളിലേക്ക് വരുന്നതിന് മുൻപ് ഭക്ഷണമൊക്കെ ശരിക്കും കഴിച്ചോ? ഇന്ന് കഴിച്ചത് എന്താണ്? അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങളോട് എന്ത് ചെയ്യണം? പാഠഭാഗത്തേക്ക് കടക്കാൻ സസ്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രോ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കാം, അപ്പോൾ അതായിരിക്കും ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഇതിൽ ഏറ്റവും പ്രധാനം എല്ലാം പറയുന്നില്ല കേട്ടോ, ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാം ഒന്നും പറയുന്നില്ല. PSCക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതും പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതിൽ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് കൊച്ചു ക്ലാസ് മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഡെഫിനിഷൻ ആയിരിക്കും പറഞ്ഞു പോകുന്നത്. സസ്യങ്ങൾ വേരിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നു. നമ്മുടെ എന്താണ് ഈ പറയുന്ന വേരുകളിലൂടെ എന്ത് ചെയ്യുന്നു? വെള്ളം വലിച്ചെടുക്കുന്നു. ഈ വെള്ളത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലെ? പല ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇലകളിൽ ചെറിയ സുഷിരങ്ങളിലൂടെയാണ് അന്തരീക്ഷത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? കാർബൺ ഡയോക്സൈഡ് ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു? കാർബൺ ഡയോക്സൈഡിനകത്തേക്ക് വലിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ എന്താണ് ഇതെല്ലാം ചെയ്യുന്നത്? ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ലവണങ്ങൾ വലിച്ചെടുക്കുന്നതായാലും വെള്ളം വലിച്ചെടുക്കുന്നതായാലും കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആഹാരം പാകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. ഇത് നടക്കണമെങ്കിൽ ഇലകളിൽ എന്തുണ്ടായിരിക്കണം? ഹരിതകം ഉണ്ടായിരിക്കണം, ക്ലോറോഫിൽ ഉണ്ടായിരിക്കണം. ഇലകളിൽ ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകം ഉണ്ടെങ്കിൽ മാത്രമേ പ്രകാശത്തെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ഹരിതകം എന്ന വർണ്ണവസ്തുവിന്റെ സഹായവും സൂര്യപ്രകാശവും വേണം. ക്ലോറോഫിലും വേണം, അതുപോലെ എന്ത് വേണം? സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോസിന്തസിസ് നടക്കുള്ളൂ. ജലവും വെള്ളവും കാർബൺ ഡയോക്സൈഡും മാത്രം ഉണ്ടായപ്പോൾ എന്തും വേണം? പ്രകാശവും സൂര്യപ്രകാശവും വേണം. അതുപോലെ എന്ത് വേണം? ഇതിനകത്ത് വർണ്ണവസ്തു ഏതാണ്? നമ്മുടെ ഹരിതകവും ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിന്റെ എന്താണ് അവസാനം കിട്ടുന്ന പ്രൊഡക്റ്റ് എന്താണ്? ഗ്ലൂക്കോസ് ആണ്. ഇതെല്ലാം ചെയ്തിട്ട് അവരെന്തുണ്ടാക്കുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. ഇതോടൊപ്പം ഓക്സിജനും ഉണ്ടാകുന്നുണ്ട്. ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ ആണ് ഇതിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഗ്ലൂക്കോസും ഓക്സിജനുമാണ് ഇതെല്ലാം. അതായത് ജലം വലിച്ചെടുത്ത്, ലവണങ്ങൾ വലിച്ചെടുത്ത്, കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് പ്രകാശം യൂസ് ചെയ്ത് അവരെന്തുണ്ടാക്കുന്നു? ഗ്ലൂക്കോസും ഓക്സിജനും ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്ത് ചെയ്യും? എട്ടാം ക്ലാസ്സിലും വലിയ ക്ലാസ്സിലൊക്കെ പഠിക്കും. ജസ്റ്റ് ബേസിക് കാര്യങ്ങളാണ് ഇത് പറഞ്ഞു പോകുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്തുണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് എന്താക്കി മാറ്റും? അന്നജാക്കി മാറ്റും. ഈ ഗ്ലൂക്കോസിനെ എന്തായിട്ട് ലാസ്റ്റ് കൺവേർട്ട് ചെയ്യും? അന്നജമായിട്ട് കൺവേർട്ട് ചെയ്യും. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങളെ എന്ത് വിളിക്കും? സ്വപോഷികൾ. നമുക്കറിയാം സസ്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, വേട്ടയാടുന്നില്ല അല്ലേ? അത് സ്വയം എന്ത് ചെയ്യുന്നു? ആഹാരം നിർമ്മിച്ചാണ് കഴിക്കുന്നതിനെ എന്ത് വിളിക്കാം? സ്വപോഷികളെന്ന് വിളിക്കാം. മനുഷ്യരെന്നാണ് സ്വപോഷികളല്ലല്ലോ.
ഓക്കെ, അപ്പോൾ നമുക്ക് മനുഷ്യർ സ്വയം എന്ത് ചെയ്യില്ല, ഈ പറയുന്ന ആഹാരം നിർമ്മിക്കാനുള്ള കഴിവില്ല. നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള ജീവികളെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഞ്ചാറ് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇലകളിൽ വെച്ചാണ് എന്ത് കിടക്കുന്നത്? ആഹാരം പാകം ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പറഞ്ഞാണ് എന്താണ്? ഇലകളിൽ ചെറിയ സുഷിരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ സുഷിരം എന്താണ് നമ്മൾ ഇനി പഠിക്കും, ഈ ക്ലാസ് തന്നെ പഠിക്കും. അതുപോലെ തന്നെ എന്തൊക്കെ വലിച്ചെടുക്കുന്നു? ജലം വലിച്ചെടുക്കുന്നു, ലവണങ്ങൾ വലിച്ചെടുക്കുന്നു, കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നു, സൂര്യപ്രകാശം ഉണ്ടാവണം, ഹരിതകം ഉണ്ടായിരിക്കണം, അത് ഓർത്തിരുന്നു, ഹരിതകം ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂടെ ചേർന്ന് എന്തുണ്ടാകുന്നു? ഗ്ലൂക്കോസും ഓക്സിജനും ഉണ്ടാകുന്നു. ലാസ്റ്റ് അതിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ഗ്ലൂക്കോസിനെ അന്നജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതാണ് ഇത്രയും ക്ലാസ്സിൽ ബേസ് ആയിട്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തത്. ഓക്കെ, ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സൂര്യപ്രകാശവും ഹരിതകവും യൂസ് ചെയ്ത് കാർബൺ ഡയോക്സൈഡും ജലവും യൂസ് ചെയ്ത് അവർ എന്തിനുണ്ടാക്കുന്നു? ഗ്ലൂക്കോസ് പ്ലസ് എന്താണ്? ഓക്സിജൻ ഉണ്ടാക്കുന്നത്. ഗ്ലൂക്കോസും ഓക്സിജനാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്സിജനും O2ഉം അതുപോലെ എന്താണ് ഗ്ലൂക്കോസും ആണ് ഇവിടെ വരുന്നത് കേട്ടോ ആൻസർ ആയിട്ട്. ഓക്കെ, സസ്യങ്ങൾക്ക് എങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡ് ലഭിക്കുന്നത്? നിങ്ങൾക്കറിയാം കാർബൺ ഡയോക്സൈഡ് എങ്ങനെയാണ് പറയുന്നുണ്ട്. ഇതാണ് നമ്മൾ പറയുന്ന ആസ്യ രന്ധ്രം എന്ന് പറയുന്നത്. അതായത് ഇലകളിൽ എന്തുണ്ടാകും? ചെറിയ ചെറിയ സ്റ്റൊമാറ്റ എന്ന് പറയും അല്ലേ, ചെറിയ ചെറിയ എന്തുണ്ട്? ആസ്യരന്ധ്രം ഉണ്ടായിരിക്കും. സസ്യങ്ങൾക്ക് എങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡ് ലഭിക്കുന്നത്? ഈ പ്രവർത്തനം ചെയ്തു നോക്കാൻ കുട്ടികളുടെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കാനാണ് പറയുന്നത്. നോക്കുമ്പോൾ എന്ത് കിട്ടും? ഈ ഒരു പിക്ചർ കാണാൻ പറ്റും. ചിലകളിൽ ചെറിയ ചെറിയ ശിശുരങ്ങളുണ്ട് കേട്ടോ. അതിനാണ് എന്ത് വിളിക്കുന്നത്? ആസ്യരന്ധ്രം എന്ന് വിളിക്കുന്നത്. പാളി നേരത്തെ സ്റ്റെയിനിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഉപയോഗിച്ച് ഗ്ലാസ് സ്റ്റെയിനിൽ വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക, ഇലകൾ എന്താണ് സുഷിരങ്ങൾ കാണാൻ പറ്റും. ചെറിയ ചെറിയ ഹോൾസ് അല്ലെങ്കിൽ എന്താണ് ഹോൾസ് അല്ലെങ്കിൽ സുഷിരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ പറ്റും. അതിനെ എന്ത് വിളിക്കാം? ആ സുഷിരങ്ങൾ നമുക്ക് എന്ത് വിളിക്കാം? ആസ്യരന്ധ്രം എന്ന് വിളിക്കാം, സ്റ്റൊമാറ്റ എന്ന് വിളിക്കാം. അതുവഴിയാണ് ചെടികൾ അതുവഴിയാണ് എന്ത് ചെയ്യുന്നത്? കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. എന്തിനാ വിളിക്കുന്ന പേരെന്താണ്? ആസ്യരന്ധ്രം. അതൊന്ന് ഓർത്തിരിക്കുക, അത് പഠിക്കുക, ആസ്യരന്ധ്രം. ഓക്കെ, സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ വാതക വിനിമയം നടക്കുന്നത് ഇലകളിലുള്ള ഏതാണ്? ചെറിയ ചില സുഷിരങ്ങളിലൂടെയാണ്. ഈ സുഷിരങ്ങളെ എന്താണ്? ആസ്യരന്ധ്രങ്ങൾ എന്ന് വിളിക്കുന്നു. സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നത് ഈ സുഷിരങ്ങളിലൂടെയാണ്. അതൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി കേട്ടെ. അതിനാൽ സസ്യങ്ങളിൽ നിന്നാണ് ജലബാഷ്പം, ചെടികളിൽ എന്തുണ്ട്? ഇലകളിൽ എന്തുണ്ടായിരിക്കും? ജലബാഷ്പം ഉണ്ടായിരിക്കും അല്ലേ, വാട്ടർ കണ്ടന്റ് ഉണ്ടായിരിക്കും. ആ ജലബാഷ്പം എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിലേക്ക് പോകുന്നത് ഏത് വഴിയാണ്? ഈ പറയുന്ന ആസ്യരന്ധ്രം വഴിയാണ്. അതൊന്ന് ഓർത്തിരിക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹരിതകത്തെ പറ്റിയാണ്. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഇതെന്ന് പറയുന്നത് ഹരിതകം. ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ കാണപ്പെടുന്ന പച്ച നിറമാണ്. പച്ച നിറത്തിലുള്ള വർണ്ണകമാണ് എന്ന് പറയുന്നത് ക്ലോറോഫിൽ. ചെടികളൊക്കെ എന്നാണ് ഈ പറയുന്ന പച്ച നിറത്തിൽ കാണാൻ, അല്ലെങ്കിൽ ഇലകൾ പച്ച നിറത്തിൽ കാണാൻ കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ ഹരിതകമുള്ളത് എവിടെയാണ്? ഇലകളിലാണ്. അതാണ് ഇലകൾ പച്ച നിറത്തിൽ കാണപ്പെടുന്നത്. ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ആരാണ്? ഹരിതകമാണ്. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ആരാണ്? ഹരിതകം. അപ്പം നമുക്ക് ഫോട്ടോസിന്തസിസ് നടക്കണമെങ്കിൽ എന്ത് വേണം? ഹരിതകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ചോദ്യം വരും, ഹരിതകം ഇല്ലെങ്കിൽ എന്ത് നടക്കുമോ? ചുമന്ന ചീരയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഹരിതകം ഇല്ലാതെ എന്ത് നടക്കുമോ? ഫോട്ടോസിന്തസിസ് നടക്കുമോ? അല്ലെങ്കിൽ ആഹാരം പാചകം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം വരാം. അപ്പൊ ചുവന്ന ചീരയിൽ എന്തുണ്ടോ? ഹരിതകമുണ്ടോ എന്നൊരു ചോദ്യം വരാം. അതിനൊരു പരീക്ഷണമൊക്കെ ഇവർ പറഞ്ഞു പോകുന്നുണ്ട്. ആക്ച്വലി എന്തുണ്ട്? ചുവന്ന ചീരയിൽ എന്തുണ്ട്? ഹരിതകം ഉണ്ടെന്നാണ്. ഉണ്ട്. ചുവന്ന ചീരയിൽ എന്തുണ്ട്? ഹരിതകമുണ്ട്. അത് ജസ്റ്റ് ഇവിടെ അവർക്ക് പരീക്ഷണം പോലെ കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്ത് കണ്ടുപിടിക്കും. നമുക്ക് എന്താണ് അറിയാം? ഹരിതകം എന്താണ്? ചുവന്ന ചീരയിൽ എന്തുണ്ട്? ഹരിതകമുണ്ട്. ഹരിതകമല്ലാത്ത വർണ്ണങ്ങൾ എന്താണ്? വർണ്ണകങ്ങളും സസ്യങ്ങളുണ്ട്. എന്താണ്? ഹരിതകം മാത്രമല്ല സസ്യങ്ങളുള്ളത്, ഹരിതകമല്ലാത്ത വർണ്ണകങ്ങൾ കണ്ടോ? പല പല കളറിലുള്ള ഇലകൾ കണ്ടോ? നമ്മൾ പറഞ്ഞു പച്ച കളറാണ് ഇതെന്ന് പറഞ്ഞു ഈ പറയുന്ന ഹരിതകം. അപ്പൊ അല്ലാത്ത കളറുകളും ഉണ്ട് അല്ലേ?
ഇതുകൊണ്ടാണ് സാന്തോഫിൽ എന്ന വർണ്ണകമുള്ള ഇലകൾ മഞ്ഞ നിറത്തിൽ. അപ്പം സാന്തോഫിൽ ഏത് കളറായിരിക്കും? മഞ്ഞ നിറമായിരിക്കും നൽകുന്നത് അല്ലേ? പഠിച്ചു, ഹരിതകം പച്ചയാണെങ്കിൽ സാന്തോഫിൽ ഏതാണ്? മഞ്ഞ നിറമാണ്. കരോട്ടിനുള്ള അതിൽ ഓറഞ്ചും മഞ്ഞയും കലർന്ന, കരോട്ടിനാണെങ്കിൽ ഏതാണ്? ഓറഞ്ചും മഞ്ഞയും കലർന്നതായിരിക്കും. ആന്തോസയാനിനുള്ളതിൽ ഏതാണ്? ചുവപ്പായിരിക്കും. അപ്പൊ ഇത് ഇത്രയും പഠിക്കണം. ഈ പറഞ്ഞ ഓരോ പേരുകളും പഠിക്കണം. വർണ്ണകം അപ്പം പറയുമ്പോൾ ഹരിതകമാണെങ്കിൽ പച്ചയാണെങ്കിൽ, സാന്തോഫിൽ ആണെങ്കിൽ ഏതാണ്? അത് മഞ്ഞ നിറമാണ്. കരോട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ്? ഓറഞ്ചും മഞ്ഞയും കലർന്നതാണ്. ആന്തോസയാനിൻ ആണെങ്കിൽ ഏതാണ്? ചുവപ്പ് നിറത്തിലും കാണപ്പെടുന്നു. ഇതൊന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇലകളിൽ മാത്രമാണോ വർണ്ണകങ്ങൾ ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു, ഇലകളിൽ മാത്രമാണോ വർണ്ണകങ്ങളുള്ളത്? അല്ല. ചെമ്പരത്തി പൂവ് ചുമന്നിരിക്കാനും സൂര്യകാന്തി പൂവ് മഞ്ഞയാവാനുള്ള കാരണവും എന്താണ്? ഈ പറയുന്ന ഈ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ പറഞ്ഞ പോലെ എന്താണ്? ഇലകളിൽ മാത്രമാണോ വർണ്ണകങ്ങളുള്ളത്? ഇലകളിൽ മാത്രമല്ല. പൂവ് എന്താണ്? ഈ ചെമ്പരത്തി പൂവില് എന്തുണ്ട്? ചുവപ്പ് കളറാണ് കൂടുതൽ അല്ലേ? അപ്പൊ അതിനെ ഏതായിരിക്കും പറയുന്നത്? ആന്തോസയാനിനായിരിക്കും അവിടെ കൂടുതൽ. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ എന്ത് പറയുന്നുണ്ട്? സൂര്യകാന്തി പൂവ് മഞ്ഞ കളറാണ്. അപ്പൊ അവിടെ എന്തായിരിക്കും? ഏത് പിഗ്മെന്റ് ആയിരിക്കും കൂടുതൽ? വർണ്ണകമായിരിക്കും കൂടുതൽ? ഈ പറഞ്ഞ സാന്തോഫിൽ ആയിരിക്കും. ഇതെന്ത് ചെയ്യാന്ന് ഓർത്തിരിക്കുക. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്ന വർണ്ണകങ്ങളാണ്. അപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, ഇലകൾക്ക് മാത്രമല്ല തണ്ടുകൾക്കായാലും പൂക്കൾക്കായാലും പഴങ്ങൾക്കായാലും നിറം നൽകുന്ന വർണ്ണകങ്ങളാണ്. വർണ്ണകങ്ങളെ പേരുകളാണ് ഇപ്പൊ പറഞ്ഞു പോയത്, മറന്നു പോകരുത്. ഇതെല്ലാം ആണ് കളർ കൊടുക്കുന്നത് കേട്ടോ, ഒന്ന് ഓർത്തിരിക്കാം. ഇനി കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ട് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും പുറത്തേക്ക് ഓക്സിജൻ മരങ്ങൾ വിടുകയും ചെടികൾ വിടുകയും ചെയ്യുന്നു. ആ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ആര് വലിച്ചെടുക്കും? മൃഗങ്ങളും മനുഷ്യരൊക്കെ വലിച്ചെടുക്കുകയും തിരിച്ചെന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ചെടികൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ ചെടികൾ ഇപ്പുറത്തല്ലേ വരേണ്ട ചോദ്യം വരും. അതായത് എന്താണ്? ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജൻ അല്ലേ പുറത്തേക്ക് വിടുന്ന ഒരു ചോദ്യം വരും. കാരണം ഇവിടെ എന്താണ് തിരിച്ചൊരു കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ചെടികൾ പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സമയങ്ങളിൽ മാത്രമേ എന്തെടുക്കാറുള്ളൂ? ഓക്സിജൻ സ്വീകരിക്കാറുള്ളൂ അല്ലെ? ഓക്സിജൻ അല്ല, കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറത്തേക്ക് വിടാറുള്ളൂ. അല്ലാത്ത എല്ലാ സമയത്തും എല്ലാ ജീവജാലങ്ങളും എന്ത് തന്നെയാണ്? ഈ പറയുന്ന ഓക്സിജൻ ആണ് സ്വീകരിക്കുന്നത്. ഈ പറയുന്ന ഇതും മുതൽ ഇതുവരെയുള്ള എല്ലാ ജീവജാലങ്ങളും എന്താണ്? ഈ പറയുന്ന ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയാണ് അന്തരീക്ഷത്തിലേക്ക് പുറത്തേക്ക്. അങ്ങനെ രാത്രി കാലങ്ങളിലൊക്കെ മുറിക്കാത്ത ഒരുപാട് ചെടികളോ അല്ലെങ്കിൽ ആലിന്റെ മൂട്ടിലൊന്നും രാത്രി കിടന്ന് ഉറങ്ങല്ലെന്ന് പറയും. കാര്യം രാത്രി അതെന്ത് ചെയ്യും? ഓക്സിജൻ തിരിച്ച് സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടും. അപ്പൊ പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ചെടികളായാലും മരങ്ങളായാലും എന്ത് ചെയ്യുള്ളൂ? ഈ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജൻ പുറത്തേക്ക് വിടും. അപ്പൊ രാത്രി കാലങ്ങളിൽ എന്ത് നടക്കത്തില്ല? അല്ലെ പ്രകാശമില്ലാത്ത സമയത്ത് എന്ത് നടക്കത്തില്ല? ഫോട്ടോസിന്തസിസ് നടക്കത്തില്ല. ആ സമയത്ത് എന്ത് ചെയ്യും? ഇത് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുക, ഓക്സിജൻ വലിച്ചെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുകയും ചെയ്യും. ഓക്കെ, സസ്യങ്ങൾ എപ്പോഴും ഓക്സിജൻ മാത്രമാണോ പുറത്തു വിടുന്നത്? അല്ല, അല്ല. പ്രകാശ സംശ്ലേഷണം രാത്രിയിൽ സാധ്യമാണോ? രാത്രി സാധ്യമല്ല എന്ന് വെച്ചാൽ ബന്ധമില്ല, അവിടെ പ്രകാശമില്ല, അതൊന്നും സാധ്യമായിരിക്കില്ല അല്ലേ? രാത്രിയും പകലും സസ്യങ്ങൾ ഉൾപ്പെട്ട എല്ലാ ജീവജാലം നടക്കുന്ന പ്രവർത്തനം എന്താണ്? ഈ പറയുന്ന പോലെ തന്നെയാണ്. ശ്വസനവും പ്രകാശ സംശ്ലേഷണവും എന്ന് പറഞ്ഞാൽ വളരെ കണക്ട് ആയിരിക്കുന്നു. കാര്യം പ്രകാശ സംശ്ലേഷണം ഉണ്ടെങ്കിൽ മാത്രമേ ആ പറയുന്ന പോലെ ഓക്സിജന് പകരം കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുള്ളൂ, അത് മാറിപ്പോകരുത്. ഓക്കെ, ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് സ്വീകരിക്കുന്നത്. ഓക്സിജൻ എന്ത് ചെയ്യും? പുറത്തുവിടും. നമുക്ക് എല്ലാവർക്കും അറിയാം. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ എന്ത് ചെയ്യുന്നില്ല? പുറത്തുവിടുന്നില്ല. അതൊന്ന് ഓർത്തിരിക്കുക. സസ്യങ്ങൾ ഉൾപ്പെട്ട എല്ലാ ജീവികളും പകലും രാത്രിയും ശ്വസിക്കുന്നു. അപ്പോൾ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? പുറത്തുവിടുകയും ചെയ്യും. നേരത്തെ ചോദിച്ച മൂന്ന് ക്വസ്റ്റ്യൻ ഉത്തരങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ രാത്രിയിൽ എന്തില്ല? ഫോട്ടോസിന്തസിസ് ഇല്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യത്തില്ല? ഓക്സിജൻ ചെടികൾ പുറത്തേക്ക് വിടത്തില്ല. ഓക്കെ, ഇനി നമ്മുടെ പ്രദേശത്ത് സാധാരണ കണ്ടുവരുന്ന ഓർക്കിഡാണ് മരവാഴ. ഇതൊരു തരം ഓർക്കിഡാണ് എന്ന് പറയുന്നത് ഈ മരവാഴ എന്ന് പറയുന്നത് അല്ലേ? ഇത് കണ്ടിട്ടില്ലേ മരവാഴ? ഇതിനെയാണ് മരവാഴ എന്ന് പറയുന്നത്. ഇതൊരു തരം ഓർക്കിഡാണ്. അതിന്റെ തടിച്ച വേരുകൾ ശ്രദ്ധിക്കൂ. ആ വേരുകൾ ചില പ്രത്യേകതകളുണ്ട്. ഈ വേരുകൾക്ക് എന്തോ പ്രത്യേകതകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് എന്തായിരിക്കും പ്രത്യേകത? അന്തരീക്ഷത്തിൽ നിന്നോ ഈർപ്പം വലിച്ചെടുക്കാൻ ഇവയ്ക്ക് കഴിയും. ഇതിന് ഡയറക്റ്റ് ആയിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം, മോയ്സ്ചർ എന്ത് ചെയ്യാൻ പറ്റും? വലിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് മണ്ണില്ലെങ്കിൽ ഇവയ്ക്ക് വളരാൻ കഴിയുന്നത്. അതായത് ഇതിന് മരവാഴ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന് മണ്ണിൽ വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്ത് പൊടിക്കും. അതിന് കാരണം എന്താ? ഇത് ഒരു തരം ഓർക്കിഡാണ്. കാരണം എന്താണ്? ഇതിന്റെ വേരുകൾക്ക് അന്തരീക്ഷത്തിലെ ഈർപ്പം ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? വലിച്ചെടുക്കാനുള്ള കഴിവ് ഉണ്ട്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത് ബാക്കിയുള്ളതുകൊണ്ട് ഈ മരത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അത് വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ്, അതിനെ നിലനിൽക്കാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ എന്ത് ചെയ്യുന്നില്ല, ആ മരത്തിൽ നിന്നൊന്നും വലിച്ചെടുക്കുന്നൊന്നും ഇല്ല. ഓക്കെ, ഇവ മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഇത്തരം സസ്യങ്ങൾ എന്ത് വിളിക്കാം? എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കാം. അപ്പൊ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാസ സ്ഥലത്തിന് വേണ്ടി ബാക്കിയുള്ളതിനെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷെ അതിനെന്ത് ചെയ്യാം? അന്തരീക്ഷത്തിൽ നിന്ന് എന്ത് ചെയ്യാം? ഈർപ്പൊക്കെ വലിച്ചെടുത്ത് ജീവിക്കാൻ പറ്റും. ഓക്കെ, ഓർക്കിഡുകൾ സസ്യങ്ങളിലെ ഏത് വിഭാഗത്തിൽ പെടുന്നു നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓർക്കിഡ് ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? ഈ പറയുന്ന എപ്പിഫൈറ്റുകൾ വരുന്നതാണ് ഓർക്കിഡ്. അപ്പോൾ ഓർക്കിഡ് താഴെ തന്നിരിക്കുന്ന ഏത് വിഭാഗത്തിൽ വരുന്നത് ഏതായിരിക്കും? എപ്പിഫൈറ്റിൽ വരുന്നതായിരിക്കാം. എപ്പിഫൈറ്റുകളുടെ സാന്നിധ്യം അവ വസിക്കുന്ന സസ്യങ്ങളെ ദോഷകരമായി ബാധിക്കുമോ? ഇല്ല. കാര്യം എന്താണ്? ഇത് എന്ത് ചെയ്യുന്നില്ല, ഇതിന് ലവണങ്ങളൊന്നും വലിച്ചെടുക്കുന്നില്ല. ആകെ അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുത്താണ് ജീവിക്കുന്നത്. ഇതിനൊരു എന്താണ് ആവാസ സ്ഥലം വേണം. അതിനുവേണ്ടി മാത്രമാണ് ബാക്കിയുള്ളതിനെ ആശ്രയിക്കുന്നത്. ഓക്കെ, ഇനി പരാദ സസ്യങ്ങൾ എന്താണ്? പാരസൈറ്റിക് പ്ലാന്റ്സ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ പോയല്ല പരാദ സസ്യങ്ങൾ എന്ന് പറയുന്നത്. മാവിലും മറ്റും പടർന്ന് വളരുന്ന ഇത്തിൽ കണ്ണി കണ്ടിട്ടില്ല? നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്തിൽ കണ്ണി മാവിൽ വളരുന്നത് ഗുണകരമാണോ? ആണോ? അല്ല. എന്താണ്? ഇത്തിൽ കണ്ണി ഇലകളും വേരുകളും ഉണ്ടെങ്കിലും ഇവ ആതിഥേയ സസ്യത്തിൽ നിന്ന് എന്ത് ചെയ്യും? ജലവും ലവണവും എന്നിവ വലിച്ചെടുത്താണ് ആഹാരം നിർമ്മിക്കുന്നത്. അപ്പം ഒരു കാര്യം ഓർത്തിരിക്കുക, ഇത്തിൽ കണ്ണി എന്ത് നിർമ്മിക്കുന്നുണ്ട്? ആഹാരം നിർമ്മിക്കുന്നുണ്ട്. അത് ആഹാരം സ്വയം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അതിന് വേണ്ട ജലവും ലവണവും നമ്മൾ സാധാരണ ചെടികളും മണ്ണിൽ നിന്ന് എന്ത് ചെയ്യും? ജലവും ലവണവും ഒക്കെ വലിച്ചെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആഹാരം നിർമ്മിക്കും. പക്ഷെ ഇതെന്താണ്? അത് ഏത് മരത്തെയാണോ ആശ്രയിക്കുന്നത്, ഏത് ചെടിയാണോ ആശ്രയിക്കുന്നത്, അതിൽ നിന്നും ജലവും ലവണവും വലിച്ചെടുത്ത് ആഹാരം നിർമ്മിക്കും. അതാണ് ഇതെന്ന് പറയുന്നത് ഇത്തിൽ കണ്ണി. അതിനെന്ത് വിളിക്കാം? ഇത്തിൽ കണ്ണി. അതെന്താണ്? ഒരു പരാദ സസ്യമാണ്. ഓക്കെ, ചെടിയിൽ പടർന്നു കിടക്കുന്ന മഞ്ഞ കലർന്ന ഇളം പച്ച നിറമുള്ള വള്ളിയാണ് മൂടില്ലാത്ത അളി. അതാണ് ഇത് ഈ സാധനമാണ് മൂടില്ലാത്ത അളി എന്ന് പറയുന്നത്.
പേര് തന്നെ ഉണ്ട്, അതിനെന്തില്ല, മൂടില്ല. അപ്പൊ മൂടില്ലെങ്കിൽ അതിന് ഇവിടെ മണ്ണിൽ നിന്നൊന്നും വലിച്ചെടുക്കൂലായിരിക്കും അല്ലേ? ഈ വള്ളി അത് വസിക്കുന്ന സസ്യത്തിന് എന്തെങ്കിലും ദോഷം വരുത്തുമോ? ഉറപ്പായും. കാര്യം എന്താണെന്നറിയാമോ? ചില സസ്യങ്ങൾ അവ വസിക്കുന്ന സസ്യത്തിൽ നിന്ന് എന്ത് ചെയ്യും? ആഹാരം വലിച്ചെടുക്കുന്നു. ഇവിടെ പറഞ്ഞപ്പോൾ ഇത് ജലവും ലവണവും മാത്രം വലിച്ചെടുത്ത് ആഹാരം ഉണ്ടാക്കും. ഇവിടെ എന്താണല്ല, ഈ ഏതാണ് മൂടില്ലാത്ത താളി എന്ന് പറയുന്ന സാധനം എന്തായാലും സ്വയം ആഹാരം ഉണ്ടാക്കില്ല. അത് ഡയറക്റ്റ് ആയിട്ട് അത് ആശ്രയിക്കുന്ന മരത്തിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കും. അപ്പൊ മറ്റേ ചെടിയും എന്താണ് ഫോട്ടോസിന്തസിസ് വഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം ഇത് വലിച്ചെടുക്കും. പിന്നെ അതിന് ആഹാരം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും അല്ലേ? ഇപ്പൊ സ്വന്തമായി എന്ത് ചെയ്യുന്നില്ല, ആഹാരം നിർമ്മിക്കുന്നില്ല. മൂടില്ലാത്ത ആൾ എന്ത് ചെയ്യുന്നില്ല, സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നില്ല. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യം എന്താണ്? ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. ഏതാണ്? ഈ പറയുന്ന പരാത സസ്യമാണ്. അത് എന്ത് ചെയ്യുന്നില്ല, അത് ഏതെങ്കിലും ഒരു ചെടിയെ ആശ്രയിച്ച് അതിന്റെ ആഹാരം വലിച്ചെടുത്തായിരിക്കും ജീവിക്കുന്നത് അല്ലേ? ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇതിൽ ഈ പറഞ്ഞ ഏതാണ് നമ്മുടെ ഈ പറയുന്ന ഇത്തിൽ കണ്ണി എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ജലവും ലവണവും വലിച്ചെടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ ആഹാരം തന്നെ ഡയറക്റ്റ് വലിച്ചെടുക്കും, അവിടെ എന്ത് ചെയ്യുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ല. ഓക്കെ, ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ എന്ത് വിളിക്കാം? അർദ്ധപരാദങ്ങൾ എന്ന് വിളിക്കാം. അതാണ് ഇത്തിൽ കണ്ണി. നമ്മളിപ്പോ പഠിച്ചല്ലോ. ഇത് എന്ത് ചെയ്യുന്നില്ല, ആഹാരം വലിച്ചെടുക്കുന്നില്ല, ജലവും ലവണവും മാത്രം വലിച്ചെടുക്കുന്നുണ്ട്. അതിനെ എന്ത് വിളിക്കാം? ഇത്തിൽ കണ്ണി അല്ലെങ്കിൽ ഇത്തിൽ കണ്ണിന് എക്സാമ്പിൾ ആണ് അർദ്ധപരാദങ്ങൾ എന്ന് വിളിക്കാം. അപ്പൊ പൂർണ്ണപരാദം എന്തായിരിക്കാം? ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങൾ എന്ന് വിളിക്കാം? പൂർണ്ണപരാദങ്ങൾ എന്ന് വിളിക്കാം. ഇതിന് ഉദാഹരണമാണ് മൂടില്ലാ താളി. അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് എന്ത് ചെയ്യുന്നു? ദോഷ്യം ചെയ്യുന്നവയാണ്. പക്ഷെ ഏത് ചെയ്യുന്നില്ല? എപ്പിഫൈറ്റുകൾ ചെയ്യുന്നില്ല. അത് എന്താണ്? അതിന് ജീവിച്ചു പോകാനായിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ ആശ്രയിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ്. ആഹാരമൊന്നും അത് എന്ത് ചെയ്യുന്നില്ല, വലിച്ചെടുക്കുന്നില്ല. അർദ്ധപരാദങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ജലവും ലവണവും വലിച്ചെടുക്കുന്നുണ്ട്. പൂർണ്ണപരാദങ്ങൾ ആഹാരം തന്നെ എന്ത് ചെയ്യും? വലിച്ചെടുക്കുക. അതൊന്നും മാറിപ്പോലെ കേട്ടോ, അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇപ്പൊ ജീർണാവശിഷ്ടങ്ങളിൽ നമുക്ക് നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്ന സസ്യങ്ങൾ നോക്കേണ്ടത് നിയോട്ടിയ, മോണോട്രോപ്പ. ഇവ ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ എന്താണ് ആഗിരണം ചെയ്താണ്. ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാണ്? പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് ജീവിക്കുന്നവയാണ് എന്ത് വിളിക്കുന്നത്? നമ്മൾ ഈ പറയുന്ന സാപ്രോഫൈറ്റ്സ് അല്ലെങ്കിൽ ശവോപജീവികൾ. അതായത് ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന ജീവജാലങ്ങൾ എന്ത് വിളിക്കാം? ശവോപജീവികൾ അല്ലെങ്കിൽ സാപ്രോഫൈറ്റ്സ് എന്ന് വിളിക്കാം. പേര് പഠിച്ചു വയ്ക്കുക, ശവോപജീവികൾ. എക്സാമ്പിൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? നിയോട്ടിയ, മോണോട്രോപ്പ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശവോപജീവികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയോട്ടിയ ആയിരിക്കാം, അതുപോലെ ഏതാണ് മോണോട്രോപ്പ ആയിരിക്കാം. പൂപ്പലുകൾ നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. പൂപ്പലുകൾ വളരുന്നത് എവിടെയാണ്? ഇതുപോലെ എന്താണ്, ഇതുപോലെ ഈ ഒരു രീതി തന്നെയാണ് അത് വളരുന്നു വരുന്നത് അല്ലേ? ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം റൊട്ടി എന്ത് ചെയ്യുക, നിങ്ങൾ നനച്ചു വെക്കുകയോ, 2 ദിവസത്തിന് ശേഷം എന്ത് ചെയ്യും, ഒരു എന്താണ് ഹാൻഡ് ലൈൻസ് ഉപയോഗിച്ച് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, പൂപ്പൽ അതിൽ കാണാൻ പറ്റും. നിങ്ങൾ നിരീക്ഷിച്ചത് ശാസ്ത്ര പുസ്തകത്തിൽ വരയ്ക്കുക. റൊട്ടിയിലും അച്ചാറിലും ഒക്കെ വളരുന്ന പൂപ്പലുകളെല്ലാം ശവോപജീവികളാണ്. അതും എന്തിൽ വരും? ഈ പറയുന്ന പൂപ്പലും ഏതൊരു ഉദാഹരണമാണ്? ശവോപജീവികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അതായത് എന്താണ്, ജീർണ വസ്തുക്കളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, അതിൽ നിന്നും ആഗിരണം ചെയ്ത് ഉണ്ടായി വരുന്ന ജീവജാലങ്ങൾ എന്ന് പറഞ്ഞ ശവോപജീവികൾ എന്ന് പറയുന്നത്. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽ പെടുന്നവയല്ല. അത് എന്തിൽ വരുന്നതല്ല? സസ്യവിഭാഗമല്ല പൂപ്പൽ എന്ന് പറയുന്നത് കേട്ടോ. ശവോപജീവികളാണ് പൂപ്പൽ എന്ന് പറയുന്നത്. ഏതിൽ വരുന്നതല്ല? സസ്യവിഭാഗത്തിൽ വരുന്നതല്ല. പോയിന്റ് ഒന്ന് ഓർത്തിരുന്നു. അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാം. അത് ഏതിൽ വരുന്നതല്ല? സസ്യവിഭാഗത്തിൽ വരുന്നതല്ല.
ഇനി റൊട്ടിയുടെ പൂപ്പലാണ് ഈ പടത്തിൽ കൊടുത്തിരിക്കുന്നത്. കൂട പോലെ മുളച്ചു പൊന്തുന്ന കൂണുകൾ നമുക്ക് കാണാം. കൂണുകൾ നമുക്ക് സുപരിചിതമാണല്ലോ. ഇവയും പൂപ്പൽ വിഭാഗത്തിൽപ്പെട്ടവയാണ്. അപ്പോൾ കൂണ്, മഷ്റൂം ഏതിൽ വരുന്നതാണ്? പൂപ്പൽ വിഭാഗത്തിൽ വരുന്നതാണ്. പൂപ്പൽ വിഭാഗത്തിൽ വരുന്ന ഒരു സാധനമാണ് കൂണും. ഓക്കെ, കൂണുകൾ എവിടെയെല്ലാമാണ് കാണുന്നത്? നിറം, വലിപ്പം എന്നിവയ്ക്ക് എന്താണ് വ്യത്യാസമുണ്ടോ? അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി മനസ്സിലാകാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അതൊക്കെ പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞല്ലോ. അപ്പോൾ എന്താണ് ഈ പറയുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് ലവണവും ജലവും അല്ലെങ്കിൽ ആഹാരവും എന്ത് ചെയ്താണ് വലിച്ചെടുത്ത് ജീവിക്കുന്ന സാധനങ്ങളെ എന്ത് വിളിക്കാം? ശവോപജീവികൾ അല്ലെങ്കിൽ സാപ്രോഫൈറ്റ്സ് എന്ന് വിളിക്കാം. എക്സാമ്പിൾ നിയോട്ടിയ അല്ലെങ്കിൽ മോണോട്രോപ്പ. കൂണും നമുക്ക് എന്തിന് ഉദാഹരണമാണ്? പൂപ്പലിന് ഉദാഹരണമാണ്. പൂപ്പൽ എന്തിനു ഉദാഹരണമാണ്? എന്താണ് എന്തിന് ഉദാഹരണമാണ്? ഈ പറയുന്ന ശവോപജീവികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി ക്ലൈംബേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. കുരുമുളക്, പടവലം, പാവൽ, മേന്തോന്നി അല്ലെങ്കിൽ ഗ്ലോറിയോസ് എന്നൊക്കെ ഗ്ലോറിയോസ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നോക്കാൻ പോകുന്നു. നിങ്ങളുടെ പരിസരം നിരീക്ഷിക്കൂ. ഇത്തരത്തിലുള്ള സസ്യങ്ങൾ കാണുന്നുണ്ടോ? ഇതുപോലുള്ള ഏതെങ്കിലും സസ്യങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റുമുണ്ടോ എന്ന ചോദ്യമാണ്. അതിന്റെ പ്രത്യേകത രേഖ കുട്ടികൾ ചോദിക്കുന്നതാണ്. അപ്പോൾ ആരോഹികൾ എന്ന് പറഞ്ഞാൽ ക്ലൈംബേഴ്സ് ആണ്. ആരോഹികൾ എന്ന് പറഞ്ഞാൽ ക്ലൈംബേഴ്സ് ആണ്. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ. അപ്പൊ ദുർബല കാണ്ഡം വെച്ചാൽ സ്റ്റെമ്മാണ് കാണ്ഡം. ദുർബല കാണ്ഡം വെച്ചാൽ എന്താണ്? വീക്ക് ആയിട്ടുള്ള സ്റ്റെമ്മുള്ള സസ്യങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? ആരോഹികളെന്ന് വിളിക്കുന്നത്. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ഇവയിൽ എന്ത് കാണപ്പെടുന്നു? സ്പ്രിംഗ് പോലുള്ള ഭാഗങ്ങൾ കാണപ്പെടാറുണ്ട്, ടെൻഡ്രിൽസ് കാണപ്പെടാറുണ്ട്. നമുക്കറിയാം, ഇപ്പൊ അവയ്ക്കിലായാലും ഇതിലൊക്കെ എന്താണ് ടെൻഡ്രിൽസ് കാണപ്പെടാറുണ്ട്. ചില സസ്യങ്ങൾ എന്താണ് 10 വേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികൾ പിടിച്ചു കയറുന്നത്. അതിന്റെ ചില 10 വേരുകൾ ഉപയോഗിച്ചായിരിക്കും മറ്റു ചെടികളിൽ പിടിച്ചു കയറുന്നത്. കുരുമുളക്, പാവൽ, പടവലം എന്നിവയെല്ലാം എന്താണ്? ആരോഹികളാണ്. അപ്പം കുരുമുളകും പടവലവും പാവലും ഇതൊക്കെ എന്തിനു വരുന്നതാണ്? എന്തോന്നീ ഏതിൽ വരുന്നതാണ്? ആരോഹികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി ഇഴവള്ളികൾ, ക്രീപ്പേഴ്സും ക്ലൈംബേഴ്സും തമ്മിൽ മാറിപ്പോലെ. ക്ലൈംബേഴ്സിനെയാണ് ആരോഹികൾ എന്ന് വിളിക്കുന്നത്. ക്രീപ്പേഴ്സ് എന്നാണ് ഇഴവള്ളികളാണ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? ഇഴവള്ളികൾ എന്ന് വിളിക്കാം. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവ എന്താണ്? ഇഴവള്ളികളാണ്. അപ്പൊ സ്ട്രോബെറിയും ഏതിൽ വരുന്നതാണ്? ഇഴവള്ളികളിൽ വരുന്നതാണ്, ക്രീപ്പേഴ്സിൽ വരുന്നതാണ് സ്ട്രോബെറി. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി ഒക്കെ ഇഴവള്ളികളാണ്. ഓക്കെ, ഇവയിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ലെങ്കിൽ എന്തില്ല? പ്രധാനങ്ങൾ നമ്മൾ പറയുന്നത് എന്താണ്? പ്രധാനങ്ങൾ വെച്ചാൽ എന്താണ്? ഈ പറയുന്ന ടെൻഡ്രിൽസ് ഇല്ല, അതുപോലെ എന്തുമില്ല, പറ്റുവേരുകളും ഇല്ല. ഏതിനാണ്? ഇഴവള്ളികളിൽ ഈ രണ്ട് കാര്യങ്ങളും ഇല്ല. നമുക്ക് ചുറ്റുമുള്ള ഇഴവള്ളികളും ആരോഹികളുമായ സസ്യങ്ങൾ നിരീക്ഷിച്ച് ശാസ്ത്രത്തിൽ എഴുതുക. കുട്ടികൾക്ക് കൊടുക്കുന്ന ജോലിയാണ്. ഇനി വേരിലെ വൈവിധ്യം. ഒരേപോലെയുള്ള വേരുകളാണോ കാണപ്പെടുന്നത്? വേര് കണ്ടോ? ഇങ്ങനെയുള്ള വേരുകളുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള വേരുകളുണ്ട്. ഇതിന്റെ വൈവിധ്യം എന്തൊക്കെ, ഡൈവേഴ്സിറ്റി നമുക്ക് നോക്കാം അല്ലേ. ഇത് പേരാലാണ്, ഇത് ആറ്റുകൈതയാണ്. ചിത്രം ശ്രദ്ധിച്ചല്ലോ. കൊമ്പിൽ നിന്നും കാണ്ഡത്തിൽ നിന്നും, അതായത് കൊമ്പെന്ന് വെച്ചാൽ ഇതിന്റെ ബ്രാഞ്ചസിൽ നിന്നും കാണ്ഡം സ്റ്റെമ്മിൽ നിന്നൊക്കെ എന്ത് വരുന്നുണ്ട്? വേരുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഉപയോഗം എന്താണ്? ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. താങ്ങുവേരും പൊയ്ക്കൽ വേരും, അതും ഇമ്പോർട്ടൻ്റ് ആണ്. താങ്ങുവേരും പൊയ്ക്കാൽ വേരുകളും, prop roots and stilt root. Okay, താങ്ങുവേരുകളും, താങ്ങി നിർത്തുന്ന വേരുകളും പൊയ്ക്കാൽ വേരുകളും എന്നെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജലവും ലവണവും വലിച്ചെടുക്കാൻ മാത്രമല്ല ചെടികളെ താങ്ങി നിർത്താനും വേരുകൾ പ്രയോജനപ്പെടുത്തുന്നു. മണ്ണിന്റെ മുകളിൽ കാണുന്ന ഇത്തരം വേരുകളെ താങ്ങുവേരുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ താങ്ങി നിർത്താൻ വേണ്ടിയുള്ളതാണെങ്കിൽ അതിനെ താങ്ങുവേര്. എളുപ്പമാണ്. താങ്ങി നിർത്താൻ വേണ്ടിയുള്ളതിനെ എന്ത് വിളിക്കാം? താങ്ങുവേരെന്ന് വിളിക്കാം. പേരാൽ കാണുന്നത് എന്തിലാണ്?
പേരാലിൽ കാണുന്ന ഏതാണ്? ഈ പറയുന്ന താങ്ങുവേരാണ്. ഇവ മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്നവയാണ്. എന്നാൽ കൈതയിലെ വേരുകൾ നോക്കൂ, ഇതിലെ വേരുകൾ നോക്കൂ, ഇത് എവിടെ നിന്ന് വരുന്നതാണ്? കൈതയിലെ വേരുകൾ നോക്കൂ, തണ്ടിൽ നിന്നാണ്, സ്റ്റെമ്മിൽ നിന്നാണ്, തണ്ടിൽ നിന്നാണ് വേരുകൾ താഴേക്ക് വരുന്നത്. ഇത്തരം വേരുകളെ നമുക്ക് എന്ത് വിളിക്കാം? പൊയ്ക്കാൽ വേരുകൾ എന്ന് വിളിക്കാം. മറ്റേത് പൊയ്ക്കാല് കണ്ട സ്റ്റെമ്മിൽ നിന്ന് വേറെ ഇങ്ങനെ ഉണ്ടായി വരുമ്പോൾ എന്ത് വിളിക്കാം? പൊയ്ക്കാല് പോലെ തോന്നും അല്ലേ? പൊയ്ക്കാൽ വേരെന്ന് തോന്നും. മറ്റേത് താങ്ങാൻ വേണ്ടിയുള്ളതാണ്. ബ്രാഞ്ചസ് എന്ന് പറയുന്നത് എന്താണ്? താങ്ങുകാലാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പഠിക്കാം നമുക്ക്? താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും പഠിക്കണം. താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി കണ്ടൽ ചെടി, മാൻഗ്രൂവ് എന്ന് പറയും. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണെന്ന് പറയുന്ന കണ്ടൽ ചെടികൾ എന്ന് പറയുന്നത്. ഇവയുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്കുണ്ടോ? വേരിങ്ങനെ താഴേക്കുണ്ടോ? അന്തരീക്ഷത്തിലേക്ക് പൊങ്ങിക്കുന്നുണ്ടോ? വേര് പൊങ്ങിക്കുന്നുണ്ടോ? എന്നാണ് ഇവയുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ എന്ന് വിളിക്കാം? ശ്വസന വേരുകൾ എന്ന് വിളിക്കാം, ന്യൂമാറ്റോഫോർസ് എന്ന് വിളിക്കാം. കണ്ടൽ ചെടികളുടെ കൂടുതൽ ഇത്രയും തന്നെയാണ്. എന്താണ് കണ്ടൽ ചെടികളുടെ ശ്വസന വേരുകളുണ്ടോ? പൊങ്ങിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇതെന്ത് വിളിക്കാം? ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ഇവയുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ, ഇതിന് മാത്രമല്ല ഇതുപോലെ വേറെ ചെടികൾക്കും ഉണ്ട്. ഇത്തരം വേരുകൾ എന്ത് വിളിക്കാം? ശ്വസന വേരുകൾ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ശ്വസന വേര്. ഇപ്പൊ മൂന്ന് വേരായി, താങ്ങുവേരായി, പൊയ്ക്കാൽ വേരായി, ഇപ്പൊ ഏതുമായി? ശ്വസന വേരുകളും ആയി. ഇനി ആഹാരം സംഭരിക്കൽ, ഇത് എവിടേക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസിന്തസിസ് വഴി ആഹാരം അവർ നിർമ്മിക്കുന്നു. പല ഫോമിലായിട്ട് പല സ്ഥലത്തായിട്ട് ഒരു സ്റ്റോർ ചെയ്യും. ഗ്ലൂക്കോസിനെ അവർ പിന്നെ എന്ത് ചെയ്യും? അന്നജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പല രീതിയിൽ എന്തായിരിക്കും കൺവേർട്ട് ചെയ്യുന്നത്. എല്ലാ ചെടികളിലും ഒരുപോലെ ആയിരിക്കില്ല. ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുകളാണല്ലോ രണ്ടും. ഈ പറയുന്ന രണ്ടും ഭക്ഷ്യയോഗ്യമാണ്, നമുക്ക് കഴിക്കാൻ പറ്റും. കുറച്ചു കാലം വെച്ചിരുന്നാൽ ഏതിൽ നിന്നായിരിക്കും മുള വരിക, എന്തുകൊണ്ടെന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പം വേരിലാണ് മരിച്ചീനി നിന്ന് ആഹാരം, വേരിലാണ്, ഇതെന്താണ്? റൂട്ടിലാണ് മരിച്ചീനി ആഹാരം സംഭരിക്കുന്നത്. വേരുകളിലാണ് മരിച്ചീനി ആഹാരം സംഭരിക്കുന്നത്. ഇങ്ങനെ ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളെയാണ് എന്ത് വിളിക്കുന്നത്? സംഭരണ വേരുകൾ, സ്റ്റോറേജ് റൂട്ട്. അപ്പം മരിച്ചീനി എന്ന് പറയുന്ന വേരിലാണ് അയക്കുന്നത്, വേരിലാണ് അത് എന്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതിനെന്ത് വിളിക്കുന്നു? സംഭരണ വേരുകൾ എന്ന് വിളിക്കുന്നു. സംഭരണ വേരുകൾ, സ്റ്റോറേജ് റൂട്ട്സ് എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതും റൂട്ട് അല്ലേ നമുക്ക് തോന്നാം അല്ലെ? ആക്ച്വലി എല്ലാ കിഴങ്ങുകളും സംഭരണ വേരുകളല്ല. ഈ പറഞ്ഞ മരിച്ചീനി പോലെ എല്ലാ കിഴങ്ങുകളും എന്തല്ല? സംഭരണ വേരുകളല്ല. രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ്, സ്റ്റെമ്മാണ്. രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ് ഉരുളക്കിഴങ്ങ്. ഇതെന്താണ്? സ്റ്റെമ്മിൽ നിന്നാണ് എന്തുണ്ടായിരുന്നത്? സ്റ്റെമ്മാണ് രൂപാന്തരം വന്ന് എന്തായിട്ട് മാറിയത്? ഉരുളക്കിഴങ്ങായിട്ട് മാറിയത്. അപ്പം രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ് ഉരുളക്കിഴങ്ങ്. മണ്ണിനടിയിൽ കാണുന്ന ഇത്തരം കാണ്ഡങ്ങൾ എന്താണ്? ഭൂകാണ്ഡങ്ങൾ, അണ്ടർഗ്രൗണ്ട് സ്റ്റെംസ് എന്ന് വിളിക്കുന്ന. പണ്ട് സ്റ്റോറേജ് റൂട്ട്സ് എന്നും അണ്ടർഗ്രൗണ്ട് സ്റ്റെം എന്ന് വിളിക്കും. ഒന്ന് റൂട്ടാണെങ്കിൽ, വേരാണെങ്കിൽ ഒന്ന് സ്റ്റെം ആണ്. ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് എന്താണ്? കാണ്ഡമാണ്. അതിനെന്ത് വിളിക്കാം? ഭൂകാണ്ഡം എന്ന് വിളിക്കാം. മരിച്ചിനി എന്താണ്? റൂട്ടാണ്. അതിനെന്ത് വിളിക്കാം? സംഭരണ വേരെന്ന് വിളിക്കാം. അത് മാറിപ്പോകരുത് എന്നാണ് ഈ പറഞ്ഞ രണ്ടും തമ്മിൽ മാറിപ്പോകലും. ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്, ഓർത്തിരിക്കുക.
ഓക്കെ, ആ ഒരു ചാപ്റ്റർ കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് ജീവജലമാണ്. അത് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഫിസിക്സ് മാത്രമല്ല എല്ലാമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ ജലത്തെ പറ്റി ഇതിൽ പറയുന്നത്. ജലത്തിന്റെ കുറച്ച് സവിശേഷത പറയുന്നുണ്ട്. വസ്തുക്കളെ ലയിപ്പിക്കാൻ ആർക്ക് സഹായിക്കുന്നുണ്ട്? ഈ ജലത്തിന് സഹായിക്കുന്നുണ്ട്. ഒഴുകുന്നുണ്ട്. താപം വഹിക്കാൻ അതിന് കഴിവുണ്ട്. നിശ്ചിത ആകൃതിയില്ല, ജലത്തിന് നിശ്ചിത ആകൃതിയില്ല. ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതിയാണ് അതിനുള്ളത്. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥയിൽ ഏത് സ്ഥിതി ചെയ്യുന്നു? ജലം സ്ഥിതി ചെയ്യുന്നു. ഇനി ഇതിന്റെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം അല്ലേ. വസ്തുക്കളെ ലയിപ്പിക്കുന്ന എന്താണ്? പാനീയങ്ങളിൽ മധുരം ചേർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിന്റെ യൂസസ് ആണ്. വസ്ത്രങ്ങൾ അലക്കാൻ നമുക്ക് ഈ കാര്യം എന്താണ്? വസ്തുക്കളെ ലയിപ്പിക്കുന്നുണ്ട് അല്ലേ. ഇനി ഒഴുകുന്നു, പൈപ്പിലൂടെ എന്താണ് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. താപം വഹിക്കുന്നത് എന്താണ്? പാചകം ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? താപം വഹിക്കുന്നുണ്ട്, നമുക്ക് പാചകം ചെയ്യാൻ പറ്റുന്നുണ്ട്. നിശ്ചിത ആകൃതി ഇല്ലാത്തതുകൊണ്ട് എന്താണ്? വിവിധ ആകൃതിയിലുള്ള പാത്രങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ശേഖരിക്കാൻ കഴിയും. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. ആവി ഉപയോഗിച്ച് പുട്ടുണ്ടാക്കാൻ സാധിക്കുന്ന കാരണം എന്താണ്? ജലത്തിന്റെ സവിശേഷതയാണ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് നിങ്ങൾക്ക് വലിയ ക്ലാസ്സുകളിലും ഇതിന്റെ ഹയർ ലെവൽ വരും. ലീനം, ലായകം, ലായനി. ലീനം മീൻസ് എന്താണ്? സൊല്യൂട്ടാണ്. എന്താണോ അലിഞ്ഞു ചേരുന്നത് അതാണ് ലീനം എന്ന് വിളിക്കുന്നത്. ലായകം എന്തിലാണോ അലിഞ്ഞു ചേരുന്നത് അതാണ് ലായകം. ലായനി എന്ന് വെച്ചാൽ അതിന്റെ മിക്സർ സൊല്യൂഷൻ ആണ് എന്ത് വിളിക്കുന്നത്? ലായനി എന്ന് വിളിക്കുന്നത് അല്ലേ. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ എന്താണ് ലായകമെന്നും, ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്ന ലായനിയാണ്. അത് രണ്ടോട് ചേർന്ന് എന്തുണ്ടായിട്ട് മാറും? ലായനി ഉണ്ടായി മാറും അല്ലേ. പഞ്ചസാര ലായനിയിൽ പഞ്ചസാര ലീനമായിരിക്കും. ലായകം എന്ന് പറയുന്നത് എന്തായിരിക്കും? വെള്ളമായിരിക്കും. അന്ന് ഓർത്തിക്കുക. രണ്ടോട് ചേർന്ന് പഞ്ചസാര വെള്ളം എന്തായിട്ട് മാറി? ലായനിയായിട്ട് മാറി അല്ലേ. ബേസിക് കാര്യമാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പഞ്ചസാര വെള്ളമാണെന്നുണ്ടെങ്കിൽ ലീനം ഏതാണ്? പഞ്ചസാരയായിരിക്കും. ലായകം ഏതാണ്? ജലമായിരിക്കും. ഇനി ലായനി ഏകദേശം എന്തായാലും പഞ്ചസാര വെള്ളമായിരിക്കും ലായനി. ഇതിൽ ഉപ്പ് വരുമ്പോൾ ഇതുപോലെ അതുപോലെ സോഡ വെള്ളം ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇത് തരാൻ കാരണം എന്താണ്? ഇപ്പുറത്ത് നമുക്ക് എന്തുകൊണ്ട് സാർവിക ലായകം എന്ന് പറയുന്നൊരു സംഭവം പഠിപ്പിക്കാനുണ്ട്. അതായത് ഈ വെള്ളത്തിൽ, അതായത് വെള്ളമാണ് ലായകം. വെള്ളം എന്ന് വെച്ചാൽ വെള്ളം ഇവിടെ വെള്ളമാണ് ലായകം കൊടുത്തിരിക്കുന്നത്, താഴെ വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്, മണ്ണെണ്ണ. അപ്പൊ ഇതെല്ലാം എന്താണ്? ലായകമാണ്. ഇതിൽ ഏതൊക്കെ സാധനം, ഏതൊക്കെ ലീനങ്ങൾ ഈ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന് ലീനമുണ്ടാകും നമുക്ക് നോക്കാം. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കും. മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും പഞ്ചസാര ലയിക്കില്ല. ഉപ്പ് വെള്ളത്തിൽ ലയിക്കും. ഇത് രണ്ടും ചെയ്യില്ല. തുരിശ് ലയിക്കും, ശർക്കര ലയിക്കും. അങ്ങനെ മിക്ക കാര്യങ്ങളും ഇവിടെ ലയിക്കും, ഈ പറയുന്ന വെള്ളത്തിൽ ലയിക്കും. ഓക്കെ, പക്ഷെ ഇവിടെ ലയിക്കില്ല. ഈ മണ്ണെണ്ണ അല്ലെങ്കിൽ എന്താണ് വെളിച്ചെണ്ണ എല്ലാ കാര്യങ്ങളും ലയിക്കില്ല. ചില കാര്യങ്ങൾ മാത്രമേ ലയിക്കുകയുള്ളൂ. ഈ പറയുന്ന പെയിന്റ് ഒക്കെ വരുമ്പോൾ മണ്ണെണ്ണയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ചക്കയുടെ അരക്കൊക്കെ വരുമ്പോൾ വെളിച്ചെണ്ണയിൽ എന്ത് ചെയ്യും? അതൊക്കെ ലയിക്കും. പക്ഷെ എല്ലാം ഒന്നും ഇവിടെ ലയിക്കത്തില്ല. ഈ പറയുന്ന മിക്ക കാര്യങ്ങളും ഇതിനകത്തൊന്നും ഇതിലും വെളിച്ചെണ്ണ അല്ലെങ്കിൽ മണ്ണെണ്ണയിൽ ലയിക്കാറില്ല. കൂടുതൽ കാര്യങ്ങൾ ലയിക്കുന്ന എവിടെയാണ്? വെള്ളത്തിലാണ് കൂടുതൽ കാര്യങ്ങളും ലയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഈ പറയുന്ന ഇതാണ് വെള്ളത്തെ എന്ത് വിളിക്കാം? സാർവിക ലായകം. ഓൾമോസ്റ്റ് എല്ലാ ലീനവും എവിടെ ലയിക്കും? നമ്മുടെ ലായകം വെള്ളമായ വെള്ളത്തിൽ ലയിക്കും. അതുകൊണ്ട് തന്നെ വെള്ളത്തെ എന്ത് വിളിക്കാം? സാർവിക ലായകം. യൂണിവേഴ്സൽ സോൾവെന്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ എന്താണ് ലീനം അല്ലെങ്കിൽ ലീനം എവിടെ ലയിക്കും? ലായകത്തിൽ ലയിക്കും. അതുകൊണ്ട് വെള്ളത്തെ എന്ത് വിളിക്കാം? അതിനെയാണ് ഓൾമോസ്റ്റ് എല്ലാം വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാം ലീനങ്ങൾ ഇവിടെ ലയിക്കും, നമ്മുടെ വെള്ളത്തിൽ ലയിക്കും. അതുകൊണ്ട് തന്നെ വെള്ളത്തെ എന്ത് വിളിക്കാം? സാർവിക ലായകം എന്ന് വിളിക്കാം.
ഓക്കെ, കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു. ഓക്കെ, ഇനി ജസ്റ്റ് അളവിന് ബേസിക് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അളവിനെ പറ്റി പറയുന്നുണ്ട്. റേഷൻ കടയിൽ നിങ്ങൾ മണ്ണെണ്ണ വാങ്ങാറില്ലേ? ഇത് തൂക്കിയാണോ അളന്നാണോ നൽകുന്നത് ചോദിക്കാറുണ്ട്. അവിടെ തന്നെ തൂക്കിയല്ലല്ലോ നൽകുന്നത്, അവിടെയുള്ള അളവ് പാത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഏത് ഏകകം അല്ലെങ്കിൽ യൂണിറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്? അത് ലിറ്റർ ആണല്ലേ, നമുക്കറിയാം ലിറ്റർ ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകമാണ് ലിറ്റർ. കുറഞ്ഞ അളവിൽ ദ്രാവകങ്ങൾ അളക്കേണ്ടി വരുമ്പോൾ മില്ലി ലിറ്ററും ഉപയോഗിക്കാറുണ്ട്. ചാർട്ട് പേപ്പർ ഉപയോഗിച്ച് നമുക്കൊരു എന്താണ് ലിറ്റർ പാത്രം ഉണ്ടാക്കാന്നവർ പറയുന്നുണ്ട്. ഇതിനായി 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പെട്ടി ഉണ്ടാക്കണം. താഴെ കാണുന്ന ആകൃതിയിൽ എന്താണ് ചാർട്ട് പേപ്പർ വെട്ടിയെടുത്ത് എന്താണ് കുത്തിട്ട ഭാഗങ്ങൾ മടക്കി തട്ടിക്കാനൊക്കെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കുന്ന സമയത്ത് എന്താണ് ഒരു പെട്ടിയുടെ ഈ പെട്ടിയുടെ അളവ് എന്താണ് 10 സെന്റിമീറ്റർ ഇൻറ്റു നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. 10 centimetre into 10 centimetre into 10 centimetre, 10 centimetre into 10 centimetre into 10 centimetre എത്രയാണ്? 1000 ഘന സെന്റിമീറ്റർ ആണ്. അപ്പോൾ 10 centimetre into 10 centimetre into 10 centimetre നമുക്ക് എന്ത് കിട്ടും? ഇതിന്റെ അളവെന്ന് പറയുന്നത് 1000 ഘന സെന്റിമീറ്റർ ആണ്. അതായത് 1000 ഘന സെന്റിമീറ്ററിനെ എന്ത് വിളിക്കാം? 1 ലിറ്റർ എന്ന് വിളിക്കാം. അതായത് 1000 ഇതിനെയാണ് വിളിക്കുന്നത് 1000 ഘന സെന്റിമീറ്റർ നമുക്ക് എന്ത് വിളിക്കാം? 1 ലിറ്റർ എന്ന് വിളിക്കാം. ഒരു ഘന സെന്റിമീറ്റർ അപ്പൊ എന്തായിരിക്കും? ഒരു ഘന സെന്റിമീറ്റർ അളവിനെ 1 മില്ലി ലിറ്റർ എന്ന് വിളിക്കാം. അപ്പോൾ ഒരു ഘന സെന്റിമീറ്റർ ആണ് 1 മില്ലി ലിറ്റർ. 1000 ഘന സെന്റിമീറ്റർ എന്താണ്? 1 ലിറ്റർ ആണ്. അതിനാൽ 1 ലിറ്റർ എന്താണ്? 1000 മില്ലി ലിറ്റർ ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അതുകൊണ്ട് നമുക്ക് എന്ത് വിളിക്കാം? 1 ലിറ്ററിനെ 1000 മില്ലി ലിറ്റർ എന്നും വിളിക്കാം. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഇനി ജസ്റ്റ് മഴ ഉണ്ടാകുന്നത് എങ്ങനെയാണ് കൊച്ചു കുട്ടികൾക്ക് രണ്ട് മാത്രമേ ഉള്ളൂ, രണ്ട് കാര്യങ്ങളെ പറയുള്ളൂ. ഈ പറയുന്ന ബാഷ്പീകരിച്ച് പോകുന്നതും സാന്ദ്രീകരിക്കുന്നതും, അതായത് എന്താണ് ഇവാപ്പറേഷനും അതുപോലെ തന്നെ ഇതാണ് കണ്ടൻസേഷനും മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ ഇതിൽ പറയുന്നുള്ളൂ, അല്ല വേറെ ഒന്നും ഇതിൽ പറയുന്നില്ല. ഇതുണ്ട്, ഇതാണ് ബാഷ്പീകരിച്ച് വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഈ പറയുന്ന ജലപരിവർത്തിയാണ്, വാട്ടർ സൈക്കിളാണ്. പിന്നെ അത് എന്ത് ചെയ്യുന്നു? മുകളിൽ പോയി തണുത്തുറഞ്ഞ് സാന്ദ്രീകരിച്ച് പല പല കാര്യങ്ങളും മഴയായിട്ടും പ്രസിപ്പിറ്റേഷൻ മഴയായിട്ടും മഞ്ഞായിട്ടൊക്കെ എന്ത് ചെയ്യും? തിരിച്ച് ഭൂമിയിൽ വരും. പിന്നെ ഇത് എന്തെങ്കിലും കറങ്ങി ഒരു സൈക്കിൾ പോലെ ഇത് പൊക്കോണ്ടിരിക്കും. കുട്ടികൾക്ക് മനസ്സിലാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. ഈ പറയുന്ന കണ്ടൻസേഷൻ വഴി തണുത്തുറഞ്ഞാണ് നീരാവി എന്ത് ചെയ്യുന്നത്? മേഘമായിട്ടും അതൊക്കെ ആയിട്ട് മാറുന്നത്. പിന്നെയാണത് പ്രസിപ്പിറ്റേഷൻ താഴോട്ട് വരുന്നത്. രണ്ട് സാധനം മനസ്സിലാകാനായിട്ട് ബാഷ്പീകരണം എന്താണ്, സാന്ദ്രീകരണം എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്നതാണ് സാന്ദ്രീകരണം എന്ന് പഠിക്കുക കേട്ടോ. നമ്മൾ ബാഷ്പീകരണവും സാന്ദ്രീകരണവും ഒക്കെ നമുക്കിനി ഹയർ ക്ലാസ്സിൽ പോകുമ്പോൾ പഠിക്കേണ്ടി വരും എന്ന് പറയുന്നത്. വെള്ളം നീരാവിയായി, കാരണം ഇപ്പൊ എല്ലാം സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിക്കുന്നത്. ഇപ്പൊ 7, 8, 9 ഒക്കെ ആകുമ്പോൾ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പൊ ഇത് ബേസിക് അറിഞ്ഞിരിക്കുക, ബാഷ്പീകരണം എന്താണ്, സാന്ദ്രീകരണം എന്താണെന്നുള്ള. വെള്ളം നീരാവിയായി മാറുന്നത് ബാഷ്പീകരണത്തിനും നീരാവി വെള്ളമായി മാറുന്നത് സാന്ദ്രീകരണത്തിനും ഉദാഹരണമാണ്. ജസ്റ്റ് അത്രയും പറഞ്ഞു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ക്ലാസ്സുകളിൽ എന്ത് ചെയ്യും, നമ്മൾ ബേസിക് സയൻസിന്റെ ബാക്കി ചാപ്റ്റേഴ്സും ഡിസ്കസ് ചെയ്ത് പോകും. ഏകദേശം നമ്മൾ മെയിൻ ടോപ്പിക്കുകളൊക്കെ എന്ത് ചെയ്യും, കവർ ചെയ്ത് പോകും. അപ്പോൾ ഇത് ഫസ്റ്റ് ക്ലാസ് ആണ് ബേസിക് സയൻസിന്റെ. ഇനി വരും ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ ബാക്കി ചാപ്റ്റേഴ്സും ഡിസ്കസ് ചെയ്ത് പോകും. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടത്, എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ഏത് ബെല്ലൈക്കൺ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും നമ്മൾ അറിയിക്കണം. അതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.